അസ്സലാമു അലൈക്കും ഡിയർ ഫ്രണ്ട്സ്. ഇന്ന് അടിപൊളി ഒരു ബീഫ് അച്ചാറിന്റെ റെസിപ്പി കണ്ടാലോ? നല്ല അടിപൊളി ടേസ്റ്റിൽ ഒരു ബീഫ് അച്ചാർ. അപ്പൊ കുറച്ച് ദിവസമായി ഞാനൊരു വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്തിട്ട്, സ്കൂളൊക്കെ അടച്ചപ്പോൾ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായില്ല. അപ്പൊ സ്കൂളൊക്കെ തുറന്ന് അപ്പൊ ഞാൻ ഇന്നൊരു ബീഫ് അച്ചാറിന്റെ റെസിപ്പി നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നു. അപ്പൊ അതിനായിട്ട് ഞാനൊരു 4 കിലോ ബീഫ് നമ്മൾ വിറകടുപ്പത്ത് വേവിച്ചെടുത്താട്ടോ. അത് ഉപ്പും മഞ്ഞപ്പൊടി മാത്രമാണ് യൂസ് ചെയ്തിട്ടുള്ളൂ. എന്നിട്ട് ഞാനതിൽ വെള്ളമൊക്കെ നല്ല പോലെ വറ്റിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ അടുപ്പത്തോട്ട് വയ്ക്കാം. ഞാനൊരു ചീഞ്ചട്ടിയാണ് അടുപ്പത്ത് വെച്ചേക്കണം. നിങ്ങളുടെ കയ്യിൽ എന്ത് പാത്രമാണോ ഉള്ളത് അത് വയ്ക്കാം. അതിലോട്ട് നമുക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. നല്ലെണ്ണയിൽ അച്ചാർ തയ്യാറാക്കുമ്പോൾ ഒരു ടേസ്റ്റ് കൂടുതലാണ്. നമുക്ക് കേടുകൂടാണ്ട് ഒരുപാട് നാൾ യൂസ് ചെയ്യാനും പറ്റും. അപ്പൊ ഈ എണ്ണയിലോട്ട് ഇട്ടാണ് ഞാൻ ബീഫൊന്ന് വറുത്ത് കോരിയെടുക്കുന്നത്. വെളിച്ചെണ്ണ യൂസ് ചെയ്യുന്നവർക്കും കുഴപ്പമില്ല കേട്ടോ. വെളിച്ചെണ്ണയൊക്കെ യൂസ് ചെയ്യുമ്പോൾ നമുക്ക് ഒരുപാട് നാളൊന്നും നമ്മുടെ ഈ അച്ചാറ് കേടുകൂടാണ്ടിരിക്കില്ല. എണ്ണ യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് കേടുകൂടാണ്ട് ഒരുപാട് നാൾ അച്ചാർ യൂസ് ചെയ്യാം. നമ്മളിത് എടുക്കെടുക്കൊന്ന് ഇളക്കി കൊടുക്കണേ. ഇളക്കി കൊടുത്തില്ലെങ്കിൽ അടിയിലൊന്ന് ഇങ്ങനെ പിടിക്കും. നോൺ സ്റ്റിക്ക് പാത്രമാണെങ്കിൽ അധികം പിടിക്കൂല, ഇതിലും അങ്ങനെ പിടിക്കില്ല. ഒന്ന് ഇളക്കി കൊടുത്താൽ മതി നമ്മൾ. അപ്പൊ ഒരു 3-4 പ്രാവശ്യമായിട്ട് നമുക്കിതൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. അപ്പൊ ഇത് ഞാൻ നാലാമത്തെ പ്രാവശ്യമായിട്ടാണ് ഫ്രൈ ചെയ്തെടുക്കാൻ പോകുന്നത്. അപ്പൊ ഇത്ര ടൈമൊക്കെ പിടിക്കും നമ്മുടെ അച്ചാറൊക്കെ തയ്യാറാക്കുമ്പോൾ. ഇനി നമുക്ക് ആ ചീഞ്ചട്ടിയിലോട്ട് തന്നെ നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം ഇത്തിരി. പിന്നെ നമ്മൾ ഈ ചീഞ്ചട്ടി തന്നെ യൂസ് ചെയ്യുമ്പോൾ അടിയിൽ നമ്മൾ പൊര പൊരാന്നൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് എടുത്ത് കളയണം. അപ്പൊ എനിക്കത് ഉണ്ടായിട്ടില്ല, അതുകൊണ്ട് ഞാൻ എടുത്ത് കളഞ്ഞിട്ടില്ല. ആ എണ്ണയിൽ തന്നെയാണ് നമ്മൾ ഇതിനുള്ള മസാലയും തയ്യാറാക്കുന്നത്. അതിലോട്ട് കുറച്ച് 2 സ്പൂൺ കടുകും ഒരു 1/4 ടീസ്പൂൺ ഉലുവയും കൂടി ഇട്ട് നല്ലപോലെ നമുക്കൊന്ന് പൊട്ടിച്ചെടുക്കണം. ഇത് നല്ലപോലെ പൊട്ടി വരുമ്പോൾ നമുക്കിതിലോട്ട് ഒരു ബൗള് ഇഞ്ചി നീളത്തിൽ ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുക. അതിനെ അതിലോട്ട് ഇട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഒരു ബൗള് വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കണേ. ഇപ്പം ഇതേപോലെയാട്ടോ കട്ട് ചെയ്തെടുക്കണ്ട, നീളത്തിൽ ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കണം. എന്നിട്ട് നമുക്കിതൊന്ന് ഒരു റെഡ് കളർ, ഒരുപാടില്ല, ഒരു ചെറിയ ബ്രൗൺ കളർ ആവണ വരെ ഒന്ന് നല്ല പോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. കാരണം ഇതിലെ ജലാംശമൊക്കെ ഒന്ന് വറ്റി കിട്ടണം. നമ്മൾ ഇത്തിരി നാളൊക്കെ ഇറച്ചി ഈ അച്ചാറൊക്കെ യൂസ് ചെയ്യുമ്പോൾ അതിൽ ജലാംശമൊക്കെ എന്തായാലും ഒന്ന് വറ്റിച്ചെടുക്കണം നമുക്ക്. അപ്പം ഇത്തിരി മിനിറ്റ് നമ്മളൊരു 5 മിനിറ്റ് 10 മിനിറ്റെങ്കിലും നല്ലപോലെ ഫ്രൈ ചെയ്താലാണ് അതിൻ്റെ ഉള്ളിൽ നിന്ന് വെള്ളമൊക്കെ ഒന്ന് പറ്റി ഒരു റെഡ് കളർ, ഒരുപാട് റെഡ് അല്ല, നമ്മൾ നിങ്ങൾക്ക് മനസ്സിലാവൂല പറഞ്ഞ, ഫ്രൈ ആക്കി ഒന്ന് എടുക്കണം. നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. കണ്ടത് ഇപ്പം ഇതുപോലെ ഒന്ന് ചുമന്ന് കയറി വന്നേക്കണ കണ്ടോ. ഇത് ഇതുപോലെ കയറി വന്നു കഴിയുമ്പോൾ നമുക്ക് ഇതിലോട്ട് ഇനി പച്ചമുളക് ഇട്ട് കൊടുക്കാം. 15 പച്ചമുളക് എടുത്തിട്ടുണ്ട് കേട്ടോ ഞാൻ. എനിക്കിത്തിരി എരിവിനും കൂടി വേണമല്ലോ എന്ന് ഓർത്തിട്ടാണ് അത്രയും പച്ചമുളക് എടുത്തേക്കുന്നത്. നിങ്ങൾക്ക് എരിവ് എത്രമാത്രം ആവശ്യമുണ്ടോ അത്രയും പച്ചമുളക് യൂസ് ചെയ്യാവുന്നതാണ്. ഇനി എരിവ് കുറവ് മതിയെങ്കിൽ അത്ര കുറച്ച് പച്ചമുളക് ഇട്ടാൽ മതി. അതേപോലെ തന്നെ നമ്മളിടുന്ന മസാലകൾക്കും മുളക് പൊടിയൊക്കെ ഇടുമ്പോൾ കുറച്ച് യൂസ് ചെയ്താൽ മതി. ഇനി നമുക്കിതിലോട്ട് ഒരു 3/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുക്കണം ആദ്യം. അതിൻ്റെ കൂടെ ഒരു 4 ടേബിൾ സ്പൂൺ നമ്മുടെ അച്ചാർ മസാലയാണ്, അച്ചാർ പൊടിയാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. അതോടൊപ്പം തന്നെ 4 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി. അത് നമുക്കൊരു കളറ് കിട്ടാനും എരിവ് ഒരുപാട് ഇല്ലാതിരിക്കാനും അതും കൂടി ഇട്ട് കൊടുക്കുക. നല്ലപോലെ ഒന്ന് വഴറ്റാം. ഇനി നമുക്കതിൻ്റെ കൂടെ തന്നെ ഒരു പിടി കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില നേരത്തെ ഇടാന്ന് പെട്ടെന്നാണ് കരിഞ്ഞ് ഇതാവാതിരിക്കാനാണ് നമ്മൾ അവസാനം ഇട്ട് കൊടുത്തേട്ടോ. നല്ല പോലെ വഴറ്റി ആ മണമൊക്കെ ഒന്ന് മാറണം. ആ പൊടിയുടെയൊക്കെ ഒരു പച്ചമണം ഉണ്ടാവുമല്ലോ, അതൊന്ന് മാറണ വരെ നല്ല പോലെ ഒന്ന് വഴറ്റുക. ഇനി നമുക്കതിലോട്ട് വിനാഗിരിയും ഒഴിച്ചു കൊടുക്കണം. ഇത്തിരി കായപ്പൊടി ഇട്ട് കൊടുത്താ കേട്ടോ, ആ ഒരു ടേസ്റ്റ് ഇച്ചിരി കിട്ടാൻ വേണ്ടി. ഇത് മസാല ഇട്ട് കൊടുത്തേക്കുന്നതാണ്. ബീഫായതുകൊണ്ടാണ് ഞാൻ മസാല ഇട്ട് കൊടുക്കണം. മറ്റച്ചാറുകൾക്കൊന്നും മസാല ഇടണ്ട. അത് നല്ലപോലെ വഴറ്റാം. ഇനി നമുക്കിതിലോട്ട് വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. ഒരു 3/4 കപ്പ് വിനാഗിരി ഒഴിച്ചു കൊടുക്കുക. നല്ല പോലെ തിളച്ച് കുറുകി വന്നു കഴിയുമ്പോൾ നമുക്ക് ഇതിലോട്ടാണ് ഇനി ബീഫ് ഇട്ട് കൊടുക്കേണ്ടത്. അതിന് മുമ്പ് നമ്മുടെ ഉപ്പൊക്കെ ഒന്ന് നോക്കിയിട്ട് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. അപ്പം ഞാൻ നോക്കിയപ്പോൾ ഈ മസാലക്കുള്ള ഉപ്പും വേണം, ബീഫിനും ഇത്തിരി ഉപ്പ് കുറവ് പോലെ തോന്നി. അപ്പോൾ അതിനും കൂടിയുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല പോലെ ഇളക്കി ഇതേ നമ്മുടെ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞു വന്നേ കണ്ടോ. അതിലോട്ട് നമ്മുടെ ബീഫ് ഇട്ട് കൊടുക്കുക. ബീഫ് ഇട്ട് കഴിഞ്ഞപ്പോഴാണ് ഒരു കാര്യം ഓർത്തോയെ, നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇടാൻ മറന്നുപോയി. അത് നേരത്തെ ഇടണം കേട്ടോ നിങ്ങൾ. നമ്മുടെ അച്ചാറിനൊക്കെ ഏറ്റവും കൂടുതൽ ടേസ്റ്റ് കിട്ടണ ഒന്നാണ് ഈ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇടുക എന്നുള്ളത്. അപ്പം ഞാൻ ഇതിനു മുമ്പ് വീഡിയോ അപ്ലോഡ് ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്, അച്ചാറുകളുടെ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പം കാണാത്തവരൊക്കെ ഒന്ന് കയറി കാണണേ എൻ്റെ ചാനലിൽ, എന്നെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ.
നല്ലപോലെ മിക്സ് ചെയ്ത് യോജിപ്പിക്കുക. മസാലയൊക്കെ ആ ബീഫിൻ്റെ എല്ലാ സൈഡിലും എത്താൻ പാകത്തിന്. ഇതൊന്ന് നല്ല പോലെ ചൂടായി ഒന്ന് തിളയ്ക്കണം കേട്ടോ. കാരണം നമ്മൾ അവസാനമാണ് നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടത്. അപ്പോൾ അതൊന്ന് നല്ലോണം ചൂടായി തിളച്ച് വരണം. അല്ലെങ്കിൽ നമുക്ക് ചൂടായാൽ മാത്രം മതിയായിരുന്നു, ഓഫ് ചെയ്ത് ഇടാമോ. അപ്പോൾ നമ്മൾ അടിപൊളി ടേസ്റ്റുള്ളത് ബീഫ് അച്ചാർ നോക്കിയേ, റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക. ഞാനപ്പോൾ ഈ ബീഫ് അച്ചാറിൻ്റെ കൂടെ വേറെ രണ്ട് അച്ചാറും കൂടി ഇട്ടിട്ടുണ്ട്. ആ അച്ചാറൊക്കെ ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് അപ്പോൾ ഇതിൽ കാണിക്കാത്തത്. അപ്പോൾ ഇട്ട രണ്ട് അച്ചാർ ഏതാന്ന് കാട്ടി തന്നാലോ? മാങ്ങാച്ചാറും അമ്പഴങ്ങാച്ചാറും. അപ്പോൾ ഇവ രണ്ടും ഞാൻ ഫ്രിഡ്ജിൽ ഉപ്പും മുളക് പൊടി ഇട്ട് വച്ചിട്ടുണ്ടായി. അപ്പം അതും കൂടി യൂസ് ചെയ്യുകയാണെങ്കിൽ പിള്ളേർക്ക് സ്കൂളിൽ കൊണ്ടുപോകാൻ അച്ചാറുകളായല്ലോ. അപ്പം അതും കൂടി ഒന്നിട്ട്. അപ്പം നിങ്ങൾക്കൊക്കെ എല്ലാ വീഡിയോ ഇഷ്ടപ്പെടുമല്ലോ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പം വീണ്ടും വീണ്ടും പറയണത് എന്താണെന്ന് നിങ്ങൾ വിചാരിക്കരുത്. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye. Thanks for watching.